Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്. ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. രണ്ട് മത്സരങ്ങൾ നിലവിൽ കേരള blasters കളിച്ചു. രണ്ടും ഹോം മത്സരങ്ങളായിരുന്നു. ഒരു മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടപ്പോൾ രണ്ടാം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. പുതിയ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ എവേ മത്സരമാണ് നാളെ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. നമുക്കറിയാം, ആദ്യ രണ്ട് മത്സരങ്ങളിലും സൂപ്പർ താരം adrianluna കളത്തിലിറങ്ങിയിരുന്നില്ല. പക്ഷേ നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് adrianluna ടീമിനൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ടീമിനൊപ്പം ചേർന്നിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് പുറപ്പെട്ട കേരള blasters ടീമിനൊപ്പം അഡ്രിയാൻ ലൂണയുണ്ട്. ഒരു ശുഭസൂചനയാണ് നൽകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നാളെ adrianluna കളത്തിലിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും കേരള blasters ആരാധകരൊക്കെ പ്രതീക്ഷിച്ച ഒരു വാർത്ത തന്നെയാണ് വന്നിട്ടുള്ളത്. നിലവിൽ adrianluna കേരള blasters ടീമിൻ്റെ ഒപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ക്യാപ്റ്റൻ adrianluna അവരുടെ മധ്യനിരയിലെ മാന്ത്രികൻ കളത്തിലിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.